കഴക്കൂട്ടം കുളത്തൂർ മാർക്കറ്റിൽ കണ്ടെത്തിയത് ഇപ്പോൾ ബോംബല്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് പോലീസ്. പൊതിക്കുള്ളിൽ കല്ലും മണ്ണും മാത്രമാണ് ഉണ്ടായിരുന്നത്. വെടിമരുന്നോ സ്ഫോടക വസ്തുക്കളോ ഇല്ല എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ആശങ്ക പടർത്താൻ ആരോ ചെയ്തതാകാം എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഗോകുൽനാഥ് ഉണ്ട്. ഗോകുൽ, ഈ ബോംബ്, നാടൻ ബോംബ് കണ്ടെത്തി എന്നുള്ള വാർത്ത പരന്നപ്പോൾ മുതൽ വല്ലാത്തൊരു ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോൾ ബോംബല്ല എന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിരുന്നു. പക്ഷേ ആരാണ് ഇത് ചെയ്തത്, എന്തിനു വേണ്ടിയാണ് ചെയ്തത് എന്ന ചോദ്യങ്ങൾ കൂടി അവശേഷിക്കുന്നുണ്ട്. ഗോകുൽനാഥ്, പറയൂ കാര്യങ്ങൾ.
ഉമൈബാൻ, ഇന്ന് രാവിലെയോടുകൂടിയാണ് കുളത്തൂർ മാർക്കറ്റിൽ നാടൻ ബോംബുകൾ കണ്ടെത്തിയത്. അത് പ്ലാസ്റ്റിക് കവറിനുള്ളിൽ ശേഖരിച്ച നിലയിലാണ് അഞ്ച് നാടൻ ബോംബുകൾക്ക് സമാനമായ രീതിയിൽ നാടൻ ബോംബുകൾ അനുസ്മരിക്കും അനുസ്മരിക്കും വിധം പേപ്പറിൽ പൊതിഞ്ഞുകൊണ്ട് ചണ ചണനൂല് കൊണ്ട് കെട്ടിയ തരത്തിൽ നാടൻ ബോംബുകൾക്ക് സമാനമായ രീതിയിൽ അഞ്ച് ബോംബുകൾക്ക് സമാനമായ രീതിയിൽ ഇത്തരത്തിൽ കണ്ടെത്തുന്നത് പ്ലാസ്റ്റിക് ബാഗിലായിരുന്നു. ഇത് രാവിലെ മാർക്കറ്റിനുള്ളിൽ പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിൽ നാടൻ ബോംബ് കച്ചവടക്കാരാണ് കണ്ടെത്തിയത്. തുടർന്ന് കഴക്കൂട്ടത്തെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. അപ്പൊ കഴക്കൂട്ടം പോലീസും ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡും ചേർന്ന് ബോംബുകൾ ബോംബുകളാണ് എന്നുള്ള തുടങ്ങിയ വിവരത്തെ തുടർന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ഇവരും അത് നിർവീര്യമാക്കാനായി കഴക്കൂട്ടത്തെ സ്റ്റേഷനിലേക്ക് മാറ്റി മാറ്റുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും അതേ തുടർന്ന് കൂടുതൽ പരിശോധനകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വൈകിട്ടോടുകൂടി ഈ പൊതികളൊക്കെ അഴിച്ചു പരിശോധിക്കുന്നത്. അഴിച്ചു പരിശോധിച്ച സമയത്താണ് ഇത്തരത്തിൽ കല്ലുകളാണ് കല്ലുകളും അതുപോലെ തന്നെ അതിനകത്തുണ്ടായിരുന്നത് കരികളാണ്. കരികളും കല്ലും മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഇത്തരത്തിൽ ഭയപ്പെടാനൊന്നുമില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്തായാലും നിലവിൽ ഇത് നിർവീര്യമാക്കാനായിട്ട് കഴക്കൂട്ടം സ്റ്റേഷനിലേക്കാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് ഇത്തരത്തിലൊരു പരിശോധന നടക്കുന്നതും ഇത് ബോംബല്ല എന്ന് തിരിച്ചറിയുന്നതും. എന്തായാലും സി സി ടി വി പരിശോധിച്ച് ഇവ സൂക്ഷിച്ചിരുന്ന ആളെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. നിരവധി രാഷ്ട്രീയ ആക്രമണ സംഘടനകൾ നടക്കുന്ന ഇടമാണ് ഈ കുളത്തൂർ ജംഗ്ഷൻ. അവിടെ പ്രധാനമായിട്ട് കോൺഗ്രസ്, സി പി എം പ്രവർത്തകർ തമ്മിൽ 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 തല്ലുന്നതും അക്രമ പ്രവർത്തനങ്ങളും ഒക്കെ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു പ്രദേശം കൂടെയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ വൈരാഗ്യമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു കാരണമോ ആളുകളെ ഭീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് മറ്റു പാർട്ടിക്കാരെ കരിവാരി തേക്കാൻ ചെയ്ത പ്രവൃത്തിയോ ആകാമെന്നാണ് പോലീസിന്റെ നിലവിലെ പ്രാഥമിക നിഗമനം. എന്തായാലും സി സി ടി വി കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. ഉടൻ തന്നെ നിലവിൽ ഇത്തരത്തിൽ ജനങ്ങളെ ഭീതിപ്പെടുത്താനായിട്ട് നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായി നടത്തിയ ഈ പ്രവർത്തനം നടത്തിയ ആളെ പിടികൂടാനാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോലീസ്. എന്തായാലും സി സി ടി വി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമൈബാൻ.
ശരി ഗോകുൽ.